യു കെയിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഹേ ഫീവർ പ്രതിരോധം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ജനങ്ങൾ ഈ വാരാന്ത്യത്തിൽ തുണികൾ പുറത്തിട്ടുണങ്ങരുതെന്ന് നിർദ്ദേശം. താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്നാണ് കാലാവസ്ഥാ പ്രവചകർ അറിയിച്ചിട്ടുള്ളത്. പോളൻ ലെവൽ വളരെ ഉയർന്നതാണെന്നും പുറത്ത് വസ്ത്രങ്ങൾ ഉണക്കുന്നത് പോളൻ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ പറ്റിപ്പിടിക്കുന്നതിന് കാരണമാകുമെന്നും വിദഗ്ധർ പറയുന്നു. ഇത് തുമ്മൽ, കണ്ണുകൾ ചൊറിച്ചിൽ, മറ്റ് അലർജി ലക്ഷണങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. വസ്ത്രങ്ങൾ പുറത്തുണങ്ങുന്നതിനു പകരം ജനാലകൾ അടച്ച് അകത്ത് വസ്ത്രങ്ങൾ ഉണക്കുക. ഉണക്കൽ വേഗത്തിലാക്കാൻ ഒരു ഡീഹ്യൂമിഡിഫയർ ഉപയോഗിക്കുക. വാരാന്ത്യത്തിൽ യു കെയുടെ ഭൂരിഭാഗം ഇടങ്ങളിലും ഉഷ്ണതരംഗ സാഹചര്യം അനുഭവപ്പെടുന്നതാണ്. ലണ്ടനിലും ഹോം കൗണ്ടികളിലും ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്, ഇംഗ്ലണ്ടിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് degree Celsius, Wales, Scotland, Northern Ireland എന്നിവിടങ്ങളിൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെ താപനില അനുഭവപ്പെടും. കൂടാതെ ആവശ്യമെങ്കിൽ ഹേ ഫീവർ സാധ്യതയുള്ളവർ മരുന്ന് കഴിക്കണമെന്നും വിദഗ്ധർ ഉപദേശിക്കുന്നു. യു കെയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെട്ടാൽ വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് മുന്നറിയിപ്പ്. നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ ലൈസൻസുകളെപ്പറ്റിയുള്ള വിവരങ്ങൾ പോലീസിലും ഡി വി എൽ എയിലും എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യണമെന്ന് റോഡ് വിദഗ്ധർ ഉടമകളോട് അഭ്യർത്ഥിച്ചു. നിങ്ങളുടെ ലൈസൻസ് മോഷ്ടിക്കപ്പെട്ടാൽ അത് റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് നൂറ്റിയൊന്ന് എന്ന നമ്പറിൽ വിളിക്കാം. തുടർന്ന് നിങ്ങൾക്ക് ഇരുപത് പൗണ്ട് അടച്ച് ഡി വി എൽ എയിൽ നിന്ന് പകരം ലൈസൻസിന് അപേക്ഷിക്കാം. നിങ്ങളുടെ അപേക്ഷ പൂർത്തിയായി കഴിഞ്ഞാൽ ഡി വി എൽ എ നിങ്ങൾക്കൊരു കൺഫർമേഷൻ ഇമെയിൽ അയക്കും. പിന്നീട് നിങ്ങളുടെ പഴയ ലൈസൻസ് കണ്ടെത്തുകയാണെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിച്ച് ഡി വി എൽ എയിൽ അറിയിക്കേണ്ടതാണ്. ഐഡന്റിറ്റി മോഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ ഐഡന്റിറ്റി പ്രൊട്ടക്ഷൻ സേവനങ്ങൾ ഉപയോഗിക്കാൻ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. അത്തരമൊരു സേവനമായ സിഫാസ് രണ്ട് വർഷത്തേക്ക് മുപ്പത് പൗണ്ടിന് സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. മറ്റൊരു ഓപ്ഷനായ എക്സ്പീരിയൻസ് ഐഡന്റിറ്റി പ്ലസ് മുപ്പത് ദിവസത്തേക്ക് സൗജന്യവും തുടർന്ന് പ്രതിമാസം പത്ത് പോയിന്റ് ഒൻപത് ഒൻപത് പൗണ്ടിന് സംരക്ഷണം നൽകുന്നതുമാണ്. പിഴകൾ, തട്ടിപ്പ്, നിയമപരമായ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്ന് ഡ്രൈവർമാരെ സംരക്ഷിക്കുന്നതിനുള്ള ഈ ശ്രമങ്ങളിൽ പങ്കാളികളാകണമെന്ന് വാഹന വിദഗ്ധർ ഉപദേശിക്കുന്നു. വെയിൽസിലെ രണ്ട് സ്റ്റോറുകളിൽ കാലാവധി കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ വിറ്റതിന് അസ്ദയ്ക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം പൗണ്ട് ശിക്ഷ വിധിച്ചു. നൂറ്റി പതിനഞ്ചോളം വസ്തുക്കളാണ് ഇങ്ങനെ വിറ്റഴിച്ചതെന്ന് ട്രേഡിംഗ് സ്റ്റാൻഡേർഡ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അവയിൽ ചിലതിന്റെ കാലാവധി കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയിലധികമായിട്ടുണ്ടെന്ന് പറയുന്നു. കാർഡിഫിലെ ലെക്വിത്ത്, പെൻഡിൻ എന്നിവിടങ്ങളിലെ സ്റ്റോറുകളിലാണ് ഇവ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് തവണ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതിനു പിന്നാലെ കാലാവധി കഴിഞ്ഞ ഭക്ഷ്യസാധനങ്ങൾ വിറ്റതിന് നാല് കേസുകളായിരുന്നു അസ്ഡയ്ക്ക് മേൽ ചുമത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ലെക്വിത്ത് സ്റ്റോറിൽ നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് ഭക്ഷ്യവസ്തുക്കളാണ് കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയത്. മാർച്ച് ഇരുപത്തിയഞ്ചിന് പെൻഡ്വിൻ സ്റ്റോറിൽ നടത്തിയ പരിശോധനയിൽ കാലാവധി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വസ്തുക്കൾ കണ്ടെത്തി. ഒരു മാസത്തിനു ശേഷം നടത്തിയ പരിശോധനയിൽ മറ്റ് നാൽപ്പത്തിയെട്ട് വസ്തുക്കൾ കൂടി കണ്ടെത്തുകയായിരുന്നു. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം പൗണ്ടിന്റെ പിഴയാണ് അസ്ഡയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. അതുകൂടാതെ ചിലവിനത്തിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പൗണ്ടും സർചാർജായി രണ്ടായിരം പൗണ്ടും നൽകണം. കാർഡിഫിലെ രണ്ട് സ്റ്റോറുകളിൽ നിന്നും കാലാവധി കഴിഞ്ഞ സാധനങ്ങൾ കണ്ടെടുത്ത സംഭവത്തിൽ അസ്ദ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്.